ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോരുന്നതിൻ്റെ കുറച്ച് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി പോയി. അതിന് ശേഷം കുറച്ച് വീഡിയോ ഒക്കെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോരുന്നതിന് മുമ്പ് നല്ല മഴയും പിന്നെ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്ത് വെയിലുള്ള സമയത്താണ് ഞങ്ങൾ ചക്കടാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ നല്ല പഴഞ്ചക്കയായിരുന്നു കേട്ടോ. രണ്ട് തരം പഴഞ്ചക്ക ഉണ്ടായതുകൊണ്ട് നമുക്ക് ചിലത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, ചിലത് കുഴഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ രണ്ട് തരം ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഒന്ന് കുറച്ച് ട്രൈ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ചക്കയുടെ പിന്നെ വെളിഞ്ഞീനൊക്കെ ആയ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ തേങ്ങ ആട്ടിക്കൊടുന്ന സമയത്തുണ്ടാകുന്ന അതിൻ്റെ അടിയിലുള്ള കീട കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ല ക്ലീനായിട്ട് നമ്മുടെ കൈ ക്ലീനാക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കുറച്ച് നമ്മുടെ വീട്ടിലൊക്കെ എടുത്ത് വെച്ച ശേഷം നമ്മുടെ ഇതുപോലെ ചക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് കയ്യിൽ നല്ല ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടുന്ന പകരം ഇതൊന്ന് നല്ല കയ്യിൽ പുരട്ടി കൊടുക്കട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലീൻ ആക്കാനും പറ്റും. നമ്മുടെ ലിക്വിഡ് എന്തെങ്കിലും ഹാൻഡ് വാഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്കൊന്നും കൂടി ക്ലീൻ ആക്കിയാൽ നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ട് പോരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഇനി നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തേങ്ങ ആട്ടിക്കൊണ്ടുവന്ന സമയത്ത് ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈസിയാണ്, നല്ല ക്ലീനായിട്ട് വരും. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും. ഇതുപോലെ ഉപയോഗിച്ച ശേഷം പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അതിൽ തന്നെ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പിന്നെ കുട്ടികൾക്കും നമ്മൾക്കൊക്കെ എല്ലാം ക്ലീനാക്കി ചക്ക തൊട്ടാൽ നമ്മളെ കയ്യിൽ എന്തായാലും വെളിഞ്ഞിനാവും. അപ്പോൾ അത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചക്കൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഉമ്മയും നാത്തൂനും ഞാൻ എല്ലാവരും കൂടി ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. ഇത് കൂടുതലായിട്ട് നമുക്ക് ചെയ്തെടുക്കാനില്ല, ചിപ്സൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാന്നുള്ളൂ. നമ്മൾ ചക്ക ചിപ്സ് ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിതാ ഫ്രൈ ചെയ്തെടുക്കാം. ചിലരൊക്കെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇതിലിട്ട് കുഴച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് കുറച്ച് വെള്ളം അതിലേക്ക് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലൊന്ന് മുക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്താൽ വേറൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പകുതി ആയതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്.
ചിലരൊക്കെ അരിപ്പൊടി, മൈദപ്പൊടി അങ്ങനെയൊക്കെ ഇങ്ങനെ ചക്ക പൊരിക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ചക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ UAEക്ക് പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയതായിരുന്നു, കുറേശ്ശെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ചക്ക കൊണ്ട് പലരും പല തരത്തിലുള്ള റെസിപ്പികൾ ഉണ്ടാക്കി നോക്കാറുണ്ട്. ചക്കട, ചക്ക പായസം, അങ്ങനെ പലതരം റെസിപ്പികൾ ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. ഇത് നല്ല മൂത്ത ചക്ക ആയിട്ടുണ്ടായിരുന്നു. നല്ല പഴുക്കുന്നതിന് മുന്നേ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ മധുരത്തിൽ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ വെള്ളത്തിൽ നിന്ന് ഞാനിതാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിഭാഗവും മുകൾ ഭാഗവും കൂടി ചെത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നടുഭാഗം മാത്രമാണ് ഫ്രൈ ചെയ്താണ് എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് ചക്ക കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഫ്രൈ ചെയ്തെടുത്ത് ഞാനിതാ കാണിക്കുന്നത്. ചിലരൊക്കെ ചക്ക ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണയിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന്റെ ആവശ്യമില്ല. നമ്മുടെ വെള്ളത്തിൽ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ചക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ചക്ക ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്ത് ചക്കയുടെ രണ്ട് അറ്റവും അത് ചെത്തി കളയരുത് കേട്ടോ. അത് ഒഴിവാക്കി കളയരുത്. അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള നല്ല ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ബീഫും ചക്കയൊക്കെ ഉണ്ടാക്കിയിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് ചക്ക ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലൊരു വെറൈറ്റി ചക്ക നമ്മളെ വീട്ടിൽ ഉപ്പാന്റെ അനിയന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സമയത്ത് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതാ നല്ല ഓറഞ്ച് ചക്ക കാണാൻ നല്ല ഭംഗിയായിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു മാഷാ അല്ലാ. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മളെ ഫാമിലി പെട്ടവർ തന്നെ ചക്ക ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്ത് നന്നാവാറില്ല എന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം ഇൻഷാ അല്ലാ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും ഒരുപാട് റെസിപ്പിയായിട്ടും ടിപ്സായിട്ടും വ്ളോഗൊക്കെ ആയിട്ട് വരാം. Thank you for watching.